കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാർക്കും ഒരിക്കലും സഹിക്കാൻ സാധിക്കാത്ത മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണിപ്പോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ സൈന്യം കഴിഞ്ഞ ദിവസം വളരെ വലിയ രീതിയിലുള്ളൊരു ആക്രമണം ഹൂത്തികൾക്ക് നേരെ നടത്തിയിരുന്നു. അമേരിക്കൻ സൈന്യം കൃത്യമായിട്ടൊരു ലക്ഷ്യം വെച്ചിട്ടുള്ള ആക്രമണമായിരുന്നു കഴിഞ്ഞ അർദ്ധരാത്രിയിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഹൂത്തികളുടെ വർഷങ്ങളായിട്ടുള്ള അവരുടെ പ്രധാനപ്പെട്ട മേധാവി അബ്ദുൽ മാലിക് അൽ ഹൂത്തി എന്ന പ്രധാനപ്പെട്ട ഭീകരനെ ലക്ഷ്യം വെച്ചായിരുന്നു അമേരിക്കൻ സൈന്യത്തിന്റെ ആക്രമണം എന്നുള്ളതാണ് ഇപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ അബ്ദുൽ മാലിക് അൽ ഹൂത്തി എന്ന ഹൂത്തി ഭീകരൻ, പ്രധാനപ്പെട്ട ഹൂത്തികളുടെ മേധാവി കൊല്ലപ്പെട്ടു എന്നൊരു വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സമയം വരെ അമേരിക്ക ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ ഒന്നും തന്നെ നടത്തിയിട്ടില്ല. നമുക്കറിയാം, അമേരിക്കയ്ക്ക് ഒരു ഔദ്യോഗിക സ്ഥിരീകരണം നടത്തണമെങ്കിൽ അതിന് കൃത്യമായ തെളിവുകൾ സഹിതം 100% എത്തുന്ന സമയത്ത് മാത്രമേ അത് നടത്താറുള്ളൂ. അതേസമയം അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വ്യക്തമായിട്ട് പല മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ടുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഹൂത്തികളുടെ പ്രധാനപ്പെട്ട 15 കേന്ദ്രങ്ങളാണ് അമേരിക്കൻ യുദ്ധ കപ്പലുകളും അമേരിക്കൻ യുദ്ധവിമാനങ്ങളും തകർത്ത് തരിപ്പണമാക്കിയത്. അതിൽ ഒന്നിൽ ഈ ഹൂത്തികളുടെ പ്രധാനപ്പെട്ട മേധാവി ഉണ്ടായിരുന്നു, കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കാത്തൊരു വാർത്ത വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ ഒരു പ്രധാനപ്പെട്ട മേധാവികളൊക്കെ കൊല്ലപ്പെടുമ്പോൾ ഏതു ഭീകര സംഘടനയാണെങ്കിലും പെട്ടെന്നൊന്നും അതൊന്ന് അംഗീകരിച്ച് രംഗത്ത് വരാറില്ല. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു വിഷയം എടുത്തു നോക്കുകയാണെങ്കിൽ ഹമാസിന്റെ രാഷ്ട്രീയകാര്യ മേധാവിയായിട്ടുള്ള, അതായത് ഹമാസിന്റെ ഭാഷയിൽ നോക്കുകയാണെങ്കിൽ ഗാസയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള റൗഹി മുസ്തഹ എന്ന് പറഞ്ഞിട്ടുള്ള ഭീകരൻ, ഈ പറയുന്ന ഹമാസുമായി ബന്ധപ്പെട്ട് യഹിയാ സിൻവാർ കഴിഞ്ഞാൽ വളരെ പ്രാധാന്യമുള്ളൊരു ഭീകരനാണ്. കഴിഞ്ഞ 3 മാസങ്ങൾക്ക് മുമ്പേ തന്നെ ഇസ്രായേലി സൈന്യത്തിന്റെ ഒരു ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം മാത്രമാണ് അതിന്റെ ഔദ്യോഗിക സ്ഥിരീകരണം പുറത്തു വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഹമാസിന്റെ പ്രധാനപ്പെട്ട മേധാവികളും പ്രധാനപ്പെട്ട ആളുകളും കൊല്ലപ്പെടുമ്പോൾ അവര് അപമാനഭാരത്താൽ ഇത്തരം പ്രധാനപ്പെട്ട ആളുകൾ കൊല്ലപ്പെടുമ്പോൾ മിണ്ടാതിരിക്കും. അതേസമയം ഇസ്രായേൽ അത് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കണമെങ്കിൽ കൃത്യമായ DNA പരിശോധന ഉൾപ്പെടെ നടത്തി 100% എത്തിയാൽ മാത്രമേ ഇസ്രായേൽ അത് ഔദ്യോഗികമായിട്ടൊക്കെ പ്രഖ്യാപിക്കാറുള്ളൂ. നമുക്കറിയാം, ലേറ്റസ്റ്റ് ആയിട്ട് ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ട സമയത്തും മണിക്കൂറുകൾക്ക് ശേഷമാണ് ഒരു ഔദ്യോഗിക സ്ഥിരീകരണം പുറത്തു വന്നിട്ടുള്ളത്. അങ്ങനെ പ്രധാനപ്പെട്ട ഭീകരർ കൊല്ലപ്പെടുമ്പോൾ ഇസ്രായേൽ ആണെങ്കിൽ അത് അത്രയും കൃത്യമായിട്ട് 100%-ലേക്ക് എത്തുമെന്ന സമയത്ത് മാത്രമാണ് ഒരു ഔദ്യോഗിക സ്ഥിരീകരണത്തിലേക്ക് എത്താറുള്ളത്. അമേരിക്കയും അതേപോലെ തന്നെയാണ്, 100%-ലേക്ക് എത്തുന്ന സമയത്ത് മാത്രമേ ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ നടത്താറുള്ളൂ. എന്നാൽ ഇന്ന് സ്ഥിരീകരിക്കാത്ത പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഹൂത്തികളുടെ പ്രധാനപ്പെട്ട മേധാവി കൊല്ലപ്പെട്ടു എന്നുള്ളത്. ഏതാനും മണിക്കൂറുകൾ കൊണ്ടോ ദിവസങ്ങൾ കൊണ്ടോ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാവുമെന്ന് തന്നെയാണ് മാധ്യമങ്ങളിലൂടെ റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഹൂത്തി ഭീകരര് എന്ന് പറയുമ്പോൾ ഈ കാലഘട്ടത്തിലെ തന്നെ ഏറ്റവും വലിയ അപകടകാരികളായിട്ടുള്ള ഭീകരവാദികളാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. ഈ ഹൂത്തികൾ യമൻ എന്ന രാജ്യത്തെ സകലതും വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. യമനൊരു ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ സംവിധാനങ്ങളൊക്കെയുണ്ട്. അതൊക്കെ തന്നെ അട്ടിമറിച്ചുകൊണ്ടാണ്, അതൊക്കെ അട്ടിമറിക്കാൻ നിരന്തരം ശ്രമം നടത്തുന്ന, അട്ടിമറിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട അപകടകാരികളായിട്ടുള്ള ഭീകരവാദികളാണ് ഈ ഹൂത്തികൾ. ഈ ഹൂത്തികൾ വളരെ വലിയ അപകടകാരികളാണ് എന്ന് പറയുന്നതിലെ പ്രധാനപ്പെട്ടൊരു കാരണം എന്ന് പറയുന്നത് ലോക വ്യാപാരത്തെ തന്നെ ഈ ഹൂത്തികൾ അട്ടിമറിക്കാൻ നിരന്തരം ശ്രമിക്കാറുണ്ട്. ചെങ്കടലിലൂടെ പോകുന്ന ചരക്ക് കപ്പലാണ് അവർ നിരന്തരം ലക്ഷ്യം വെക്കാറുള്ളത്. ആ ചരക്ക് കപ്പലുകൾ നിരന്തരം ഇവര് ആക്രമിക്കാറുണ്ട്. കോടിക്കണക്കിന് രൂപയാണ് ഈ പറയുന്ന ഹൂത്തികൾ കാരണം വലിയ നഷ്ടങ്ങളൊക്കെ ഈ ചരക്ക് കപ്പലുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് നഷ്ടം വരാറുള്ളത്. ഇതൊക്കെ വൻകിട ആളുകൾക്ക് മാത്രമാണ് നഷ്ടമെന്ന് ഒരു സാധാരണക്കാരും തെറ്റിദ്ധരിക്കരുത്. ഈ വൻകിട ചരക്ക് കപ്പലുകൾക്കൊക്കെ നഷ്ടങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് സാധാരണക്കാരിലേക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ ബാധിക്കുമെന്നുള്ളതും സകലരും തിരിച്ചറിയുക. ഹൂത്തികൾ ലോകത്ത് തന്നെ വളരെ അപകടകാരികളായിട്ടുള്ള ഭീകരവാദികളാണ്. ഈ ഹൂത്തികളുടെ ആക്രമണം കാരണം ലോകത്തെല്ലാ ആളുകൾക്കും ഡയറക്റ്റായിട്ട് വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.
ഈ ഹൂത്തികൾക്ക് നേരെയാണ് അമേരിക്കൻ പട ഇറങ്ങിയിട്ടുള്ളത്. അമേരിക്കൻ യുദ്ധവിമാനങ്ങള്, യുദ്ധ കപ്പലുകള് വലിയ സന്നാഹവുമായിട്ടാണ് ഹൂത്തികൾക്ക് നേരെ ആക്രമണം നടത്തിയിട്ടുള്ളത്. ഈ ഒരു ആക്രമണത്തിൽ ഹൂത്തികളുടെ പ്രധാനപ്പെട്ട മേധാവി കൊല്ലപ്പെട്ടു എന്ന വാർത്ത വരുന്നുണ്ട്. ഇതൊക്കെ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെയേറെ പ്രതീക്ഷ നൽകുന്ന വാർത്ത തന്നെയാണ്. ഈ ഹൂത്തി ഭീകരരെയും പിന്തുണക്കുന്ന ഒരുപാട് നെറികെട്ടവന്മാര് നമ്മുടെ കേരളത്തിലുണ്ട്. നമ്മൾക്കിടയിലെ ഈ നമ്മൾക്കിടയിലുള്ള ഇതിനെയൊക്കെ പിന്തുണക്കുന്ന ആളുകളുടെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ബംഗ്ലാദേശിൽ ഒരു ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ഒരു ശ്രമം നടത്തി അട്ടിമറിച്ചോ, അതിനെയും ഈ പറയുന്ന ആളുകൾ പിന്തുണച്ചോ. അവിടെ ന്യൂനപക്ഷ വേട്ട നടന്നു, ഇവിടെയുള്ള ആളുകൾ അതിനെയും പിന്തുണയ്ക്കുക. അവിടെ അതൊരു ജനാധിപത്യ വസന്ത എന്നൊക്കെ, ഒരു ജനാധിപത്യ സർക്കാരിനെ ബംഗ്ലാദേശിൽ അട്ടിമറിച്ചതിനെയും അവർ പറയുന്നത് എന്തൊക്കെയാ, അതൊരു വലിയ വിപ്ലവമാണ് എന്ന രീതിയിൽ. അതേപോലെ തന്നെ ഹൂത്തികൾ യമൻ സർക്കാരിനെ അട്ടിമറിക്കുക, യമനിൽ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ അട്ടിമറിക്കുന്നതിനും ഇത്തരം ആളുകൾ പിന്തുണയ്ക്കുന്നു. ബംഗ്ലാദേശിലാവട്ടെ എവിടെയാണെങ്കിലും ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കുന്നു. ലബനാൻ എന്ന ജനതയെ കഷ്ടതയിലേക്ക് കൊണ്ടുപോകുന്ന ഹിസ്ബുള്ളയെ പിന്തുണക്കുന്നു. എന്തിനേറെ പറയുന്നു, നമ്മുടെ രാജ്യത്ത് പോലും ഒരു അട്ടിമറിക്ക് ഒരു ശ്രമം നടത്തണമെന്ന് ആഗ്രഹമുള്ളവരല്ലേ ഇവര്. ബംഗ്ലാദേശിൽ ഒരു അട്ടിമറി നടന്ന സമയത്ത് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളുടെ കമന്റ് ബോക്സുകളിൽ നിറയെ നമ്മളൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്, രാജ്യത്തും ഇതുപോലൊരു അട്ടിമറി വേണമെന്നൊക്കെ ഒരുപാട് ആളുകൾ കമന്റ് ഇട്ടിട്ടുണ്ട്. ഇത്തരം ആളുകൾ ഒരുപാട് നമ്മൾക്കിടയിലുണ്ട് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. യമനിലൊരു സർക്കാർ സംവിധാനത്തെ അട്ടിമറിക്കുന്ന ഹൂത്തികൾക്ക് പിന്തുണ, ബംഗ്ലാദേശിൽ ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിനെ അട്ടിമറിക്കുമ്പോൾ അതിന് പിന്തുണ. പറ്റുമെങ്കിൽ നമ്മുടെ രാജ്യത്തും അത്തരം ഒരു അട്ടിമറി നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, ഈ ഭീകരവാദത്തെ അനുകൂലിക്കുന്ന ആളുകൾ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ കുറച്ചായിട്ട് ഒരുപാടുണ്ട് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും വേണ്ട. ഇത്തരം അപകടകാരികളായിട്ടുള്ള ആളുകളെ സകല സുബോധമുള്ള ആളുകളും തിരിച്ചറിയുക തന്നെ ചെയ്യണം. ഹൂത്തികൾക്ക് നേരെ വലിയ രീതിയിൽ തന്നെയുള്ളൊരു ആക്രമണമാണ് അമേരിക്ക നടത്തിയിട്ടുള്ളത്. ഇത് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെ ഏറെ പ്രതീക്ഷ നൽകുന്നത് തന്നെയാണ്.